സിന്ദാബാദ്. KSSPU സിന്ദാബാദ്. മുപ്പത്തിമൂന്നാം വാർഷിക സമ്മേളനം സിന്ദാബാദ്. മുപ്പത്തിമൂന്നാം വാർഷിക സമ്മേളനം സിന്ദാബാദ്. ഉയരട്ടങ്ങനെ ഉയരട്ടെ ഉയരട്ടങ്ങനെ ഉയരട്ടെ. നീലപതാക ഉയരട്ടെ നീലപതാക ഉയരട്ടെ ഉയരട്ടങ്ങനെ ഉയരട്ടെ നീലപതാക ഉയരട്ടെ. വാനുയർന്നു പറക്കട്ടെ വാനുയർന്നു പറക്കട്ടെ.
ഉയർന്നു പറക്കട്ടെ.
നിരവധി പീഡനമേറ്റപ്പോഴും,
നിരവധി പീഡനമേറ്റപ്പോഴും,
നിരവധി പീഡനമേറ്റപ്പോഴും,
നിരവധി പീഡനമേറ്റപ്പോഴും,
ഉയർന്നു പൊങ്ങിയ നീലപതാക,
ഉയർന്നു പൊങ്ങിയ നീലപതാക,
നിരവധി പീഡനമേറ്റപ്പോഴും,
നിരവധി പീഡനമേറ്റപ്പോഴും,
ഉയർന്നു പൊങ്ങിയ നീലപതാക,
ഉയർന്നു പൊങ്ങിയ നീലപതാക,
വാനുയർന്നു പറക്കട്ടെ
വാനുയർന്നു പറക്കട്ടെ, വാനുയർന്നു പറക്കട്ടെ.
വാനുയർന്നു പറക്കട്ടെ വാനുയർന്നു പറക്കുമ്പോൾ,
വാനുയർന്നു പറക്കുമ്പോൾ,
വാനുയർന്നു പറക്കുമ്പോൾ,
വാനുയർന്നു പറക്കുമ്പോൾ,
ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആഹ്ലാദത്താൽ ഞങ്ങൾ വിളിക്കും, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആമോദത്താൽ ഞങ്ങൾ വിളിക്കും. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ഈ നൂറ്റാണ്ടിന്റെ ഇതിഹാസം, ഈ നൂറ്റാണ്ടിന്റെ ഇതിഹാസം, പെൻഷൻകാരുടെ സമരൈക്യം, പെൻഷൻകാരുടെ സമരൈക്യം, അതിന്റെ വെള്ളി വെളിച്ചത്തിൽ, അതിന്റെ വെള്ളി വെളിച്ചത്തിൽ അവകാശങ്ങൾ നേടാനായി, അവകാശങ്ങൾ നേടാനായി, നേടിയെടുത്തവ സംരക്ഷിക്കാം, നേടിയെടുത്തവ സംരക്ഷിക്കാം, ഒന്നിച്ചൊന്നായി പോരാടാം, ഒന്നിച്ചൊന്നായി പോരാടാം, ഒന്നിച്ചൊന്നായി പോരാടാം, ഒന്നിച്ചൊന്നായി പോരാടാം. ഇൻകുലാബ് സിന്ദാബാദ്, ആര് തന്നെ ഭരിച്ചാലും, അവകാശം ആര് തന്നെ ഭരിച്ചാലും ആര് തന്നെ ഭരിച്ചാലും അവകാശങ്ങൾ നേടാനായി അവകാശങ്ങൾ നേടാനായി അവകാശങ്ങൾ നേടാനായി അവകാശങ്ങൾ നേടാനായി പോരാടുന്ന ഒരു പ്രസ്ഥാനം പോരാടുന്ന ഒരു പ്രസ്ഥാനം പോരാടുന്ന ഒരു പ്രസ്ഥാനം പോരാടുന്ന ഒരു പ്രസ്ഥാനം KSSPU സിന്ദാബാദ് KSSPU സിന്ദാബാദ് KSSPU സിന്ദാബാദ് KSSPU സിന്ദാബാദ് മൂന്നാം വാർഷിക സമ്മേളനം സിന്ദാബാദ് മുപ്പത്തിമൂന്നാം വാർഷിക സമ്മേളനം സിന്ദാബാദ്.
ബ്ലോക്ക് സമ്മേളനം ഇന്ന് ഇവിടെ നടക്കുകയാണ്. ഈ ജില്ലയിലെ ആദ്യ ബ്ലോക്ക് സമ്മേളനമാണ് നമ്മുടേത്. യൂണിറ്റ് സമ്മേളനങ്ങളെല്ലാം എല്ലാ ജില്ലയിൽ മുഴുവനും പൂർത്തിയായി കഴിഞ്ഞു. ബ്ലോക്ക് സമ്മേളനങ്ങൾ ആരംഭമായി. ഇത് കഴിഞ്ഞാൽ അടുത്ത മാസം ജില്ലാ സമ്മേളനമാണ്. അതിനുശേഷം ഏപ്രിൽ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന നാല് ദിവസത്തെ സംസ്ഥാന സമ്മേളനം നമ്മുടെ ബ്ലോക്കിലാണ് എന്നുള്ളത് അഭിമാനകരമായി നമ്മൾ കാണുന്നു. അതിനെ വിജയിപ്പിക്കാൻ നമ്മൾ ഓരോരുത്തരും അവരവരുടേതായ പങ്ക് വഹിക്കണമെന്ന് ഈ അവസരത്തിൽ വിനീതമായി നിങ്ങൾ ആഹ്വാനം ചെയ്യുന്നു, അഭ്യർത്ഥിക്കുന്നു. എസ് എസ് പി യു സിന്ദാബാദ്.